പതിനൊന്നാമത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ബൊങ്പാലിനെയാണ് കാണിക്കുന്നത്. ഹ്യൂഞ്ചിയെ കാണാത്തത് കാരണം അവൻ അവിടെ മുഴുവനും ഒരു ഭ്രാന്തനെ പോലെ ഓടി നടക്കുവാണ്. പക്ഷേ ഇതെല്ലാം ദൂരെ നിന്ന് നമ്മുടെ ഹ്യൂഞ്ചിയെ കാണുന്നുണ്ടായിരുന്നു. അവൻ കൊടുത്ത ഡ്രസ്സെല്ലാം മാറ്റി പഴയ യൂണിഫോം തന്നെ ഇട്ട് അവൾ അവിടുന്ന് മാഞ്ഞു പോവുകയാണ്. ഒരു പക്ഷേ അവൾ വീട്ടിലേക്ക് തിരിച്ചു പോയി കാണുമെന്ന് കരുതി അവനും വീട്ടിലേക്ക് ഓടുവാണ്. എന്നാൽ അവിടെയും അവൾ ഉണ്ടായിരുന്നില്ല. പകരം അവൻ ഹ്യൂഞ്ചിക്കായിട്ട് മേടിച്ചു കൊടുത്ത ഡ്രസ്സ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ടതും അവന് കാര്യവും മനസ്സിലായി. പിന്നീടാണ് അമ്മാവൻ മേടിച്ചു കൊണ്ടുവന്ന കേക്ക് അവൻ ശ്രദ്ധിക്കുന്നത്. ഇന്നലെ അമ്മാവൻ വന്ന സമയത്ത് അവിടെ യൂഞ്ചിയില്ലായിരുന്നു. പക്ഷെ അവൾ പറഞ്ഞത് അമ്മാവനെ കണ്ടില്ല എന്നാണ്. സത്യം അറിയാൻ വേണ്ടി അവൻ അമ്മാവനെ തന്നെ വിളിക്കുന്നു. അതേസമയം ഇവിടെ അമ്മാവനാണെങ്കിൽ പ്രൊഫസർ ജൂവിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ സെർച്ചിൽ തപ്പുവാണ്. ആളൊരു ഡോക്ടർ അല്ലേ, അതുകൊണ്ട് തന്നെ അയാളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നെറ്റിലുണ്ടായിരുന്നു. അന്നേരമാണ് ബോംപാലിന്റെ കോള് വരുന്നത്. അങ്ങനെ അമ്മാവൻ അവനെ കാണാനായിട്ട് ചെല്ലുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് അമ്മാവൻ ഹ്യൂഞ്ചിയോട് വല്ലതും പറഞ്ഞായിരുന്നു? ആ പറഞ്ഞിരുന്നു. നിങ്ങൾ എന്താ പറഞ്ഞത്? നിന്നെ വിട്ട് പോകാനാ ഞാൻ അവളോട് പറഞ്ഞത്. നിന്നെ കണ്ടിട്ട് ഞാൻ പറഞ്ഞത് ആ പ്രേതത്തിന് മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത്? അവളൊരു പ്രേതമാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ എന്റെ കാര്യത്തിൽ തലയിടരുതെന്ന്. അതും പറഞ്ഞ് അമ്മാവനോട് ദേഷ്യപ്പെട്ട് അവൻ അവിടുന്ന് പോകുന്നു. അടുത്ത ഷോട്ടിലെ റോഡിലൂടെ കാർ ഓടിച്ചു പോകുന്ന മറ്റൊരാളെയാണ് കാണിക്കുന്നത്. അപകടം കൂടിയ മേഖലയാണെന്നുള്ള ബോർഡൊക്കെ അവിടെ ഉണ്ട്. അയാൾ അങ്ങനെ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്താണ് അയാൾ കേട്ടുകൊണ്ടിരുന്ന പാട്ടൊക്കെ മാറിയിട്ട് ഒരു പെണ്ണിന്റെ ചിരി കേൾക്കുന്നത്. ചേട്ടാ ഇതെന്ത് പറ്റി? അതും പറഞ്ഞ് അയാളത് ശരിയാക്കാൻ നോക്കുകയാണ്. പെട്ടെന്നാണ് ഒരു പെണ്ണ് കാറിന്റെ മുന്നിലേക്ക് വന്ന് ചാടുന്നത്. അത് കണ്ട് അയാൾ കാറ് പെട്ടെന്ന് വെട്ടിച്ച് മാറ്റിയതും ആക്സിഡന്റ് ആകുന്നു. പക്ഷേ ശരിക്കും അതൊരു പ്രേതമായിരുന്നു. അത് അയാളെ തന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അടുത്ത ഷൂട്ടിൽ പ്രൊഫസർ ജൂവിനെയാണ് കാണിക്കുന്നത്. കുറച്ചു ദിവസം മുന്നേ ബോംപാല് തന്റെ അമ്മയുടെ ഓർമ്മ ദിവസം ഒരു അമ്പലത്തിലേക്ക് വന്നില്ലായിരുന്നു. അവിടെയാണ് ഇപ്പോൾ അയാൾ നിൽക്കുന്നത്. അതും ബോംപാലിന്റെ അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ. നീ അതിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെയാകില്ലായിരുന്നു. ഒരു പക്ഷേ നീ നിന്റെ മകനെ രക്ഷിക്കാൻ ശ്രമിച്ചതായിരിക്കും. പക്ഷേ നിനക്കറിയില്ലായിരുന്നു അല്ലേ നീ ആ ചെയ്തത് കാരണം നീ നിന്റെ മകനെ നിന്റെ ഭർത്താവിനെയാണ് കൊല്ലുന്നതെന്ന്. ആ സമയത്താണ് ഒരു സന്യാസി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നിങ്ങളാരാ? അത് കേട്ട് പ്രൊഫസർ ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. പ്രൊഫസറിനെ കണ്ടതും ആ സന്യാസിക്ക് അയാൾ എവിടെ കണ്ടതുപോലെ ഒരു ഡൗട്ട്. അടുത്ത ഷൂട്ടിൽ ആ പോലീസുകാരെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ വേറെ ഏതൊരു കേസിന്റെ അന്വേഷണമായിട്ട് ഒരു വീട്ടിലേക്ക് വന്നേക്കുവാണ്. ആ വീട്ടിലുള്ള അമ്മയുടെ മകന്റെ ഫോട്ടോ അവിടെ ഒരുപാടുണ്ടായിരുന്നു. ഡിറ്റക്റ്റീവ് ആണെങ്കിൽ ആ ഫോട്ടോ എല്ലാം നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. സാർ എന്തായി നോക്കുന്നേ? സാധാരണ മക്കള് ദൂരെയാണെങ്കിൽ എല്ലാ വീട്ടിലും ഇതുപോലെ ഒരുപാട് ഫോട്ടോസ് വെക്കാറുണ്ടല്ലേ? പക്ഷേ പ്രൊഫസർ ജൂവിന്റെ വീട് ശ്രദ്ധിച്ചായിരുന്നു. അയാളുടെ അമ്മ അയാളുടെ ഒരു ഫോട്ടോ പോലും എങ്ങും വെച്ചിട്ടില്ല. മാത്രമല്ല സ്വന്തം മകനെ കണ്ടപ്പോൾ ആ അമ്മയൊന്ന് പേടിച്ചത് കണ്ടോ? ഏതമ്മമാരെ സ്വന്തം മക്കളെ കാണുമ്പോൾ പേടിക്കുന്നത്? എല്ലാം കൊണ്ടും അയാൾ ആകെ ഡൗട്ട് അടിച്ചിരിക്കുവാണ്. അതേസമയം ബോംപാല ഹ്യൂഞ്ചിയും തേടി അവിടെ മുഴുവൻ അലഞ്ഞു നടക്കുവാണ്. രണ്ടുപേരും കൂടി ഒരുമിച്ച് പോകാറുള്ള എല്ലാ സ്ഥലങ്ങളും അന്വേഷിക്കുന്നുണ്ട്. അന്നവർ റോക്ക് പേപ്പർ സിസർ കളിച്ച ആ പടിക്കെട്ടും കോളേജും അങ്ങനെ അങ്ങനെ അവർ പോകാറുള്ള എല്ലാ ഇടങ്ങളും. പക്ഷേ അവിടെ എങ്ങും അവൾ ഉണ്ടായിരുന്നില്ല. അതേസമയം തന്നെ ഹ്യൂഞ്ചി ഓർത്ത് വിഷമിച്ചിരിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട് അവിടെ, നമ്മുടെ കിമ്മ്. ആള് സങ്കടം കാരണം കുടിച്ച് കുടിച്ചൊരു പരുവായിട്ടുണ്ട്. നിനക്ക് എന്താണ് പറ്റിയത്? നീ വിളിച്ചിട്ടെന്താ ഫോൺ എടുക്കാത്തെ? മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നുണ്ടോ? ഞാൻ അവനെ കൊല്ലും. ആരെ? ഹ്യൂഞ്ചിയുടെ കൂടെയുള്ള അവനെ. അതിന് പ്രേതമായാലും ശരി മനുഷ്യനായാലും ശരി, നീ പുറത്തു പോയി സ്വയം ചാകുന്നതായിരിക്കും നല്ലത്. അതും പറഞ്ഞ് കിമ്മിനോട് ദേഷ്യപ്പെട്ട് ചോയി അവിടുന്ന് പോകുന്നു. പുറത്തേക്ക് വന്ന് ബോങ്പാലിനെ വിളിച്ചിട്ടാണെങ്കിൽ അവനും കോൾ എടുക്കുന്നില്ല. അടുത്ത ഷൂട്ടിൽ നമ്മുടെ ഹ്യൂഞ്ചിയാണ് കാണിക്കുന്നത്. എവിടെ പോകണമെന്നറിയാതെ അവളിങ്ങനെ ചുറ്റി തിരിഞ്ഞു നടക്കുവാണ്. ഒടുക്കം കറങ്ങി തിരിഞ്ഞു വന്നു നിൽക്കുന്നതാകട്ടെ ആ അമ്യൂസ്മെന്റ് പാർക്കിലും. അവിടെ വെച്ച് അവൾ അമ്മാവൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഒന്ന് ഓർക്കുന്നു. ഒരു പ്രേതം കാരണമല്ലേ നിന്റെ അമ്മയും മരിച്ചത്, എന്നിട്ടും നീ ഇപ്പൊ ഒരു പ്രേതത്തിന്റെ കൂടെ നടക്കുന്നോ? അവന്റെ കണ്ണ് മാറ്റി വെക്കാനുള്ള ഓപ്പറേഷന് വേണ്ടിയാണ് അവൻ ഈ പൈസയെല്ലാം ഉണ്ടാക്കിയത്. കണ്ണ് മാറ്റി വെച്ചാൽ പിന്നെ പ്രേതങ്ങളെ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് അവനെ വെറുതെ വിട്. ഞാൻ ശരിയായ തീരുമാനം തന്നെ എടുത്തത്. അങ്ങനെ അവൾ ആ പാർക്കിലേക്ക് പോവുകയാണ്. അതേസമയം ഹ്യൂഞ്ചയെ കാണാതെ അവനാകെ തകർന്നിരിക്കുവാണ്. എവിടെ പോയി അന്വേഷിക്കണമെന്ന് ഒരു പിടുത്തമില്ല. പെട്ടെന്നൊരു നിമിഷം അവൾ ഇല്ലാതായത് അവന് സഹിക്കാനേ കഴിയുന്നില്ല. ഹ്യൂഞ്ചിയുടെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. അവൾക്കും അവനെ പിരിയാൻ ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. ഇനി അവളെ എവിടെ പോയി അന്വേഷിക്കാനാ? ഒടുക്കം അവനും വന്നു നിൽക്കുന്നതാകട്ടെ അതേ അമ്യൂസ്മെന്റ് പാർക്കിന്റെ മുന്നിൽ. ഹ്യൂഞ്ചി ബോംബാലിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞതെല്ലാം ഇവിടെ വെച്ചല്ലേ. അങ്ങനെ അവൻ അതിന്റെ അകത്തേക്ക് ചെന്ന സമയത്താണ് കഴിഞ്ഞ തവണ അവർ കയറി അതേ വീലിൽ ദേ ഇരിക്കുന്നു ഹ്യൂഞ്ചി. ഹ്യൂഞ്ചി ബോംബാലിനെ കണ്ടതും അവൾ വീണ്ടും അവിടെ ഓടിപ്പോകുന്നു. പക്ഷേ അവൾ പുറത്തേക്ക് ഓടാൻ നേരമാണ് വീണ്ടും അവൾക്ക് തല ചുറ്റാൻ തുടങ്ങിയത്. അത് കാരണം അവൾക്ക് അവിടെ ഓടാൻ സാധിച്ചില്ല. നീ ഇതെവിടായിരുന്നു? ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നറിയാവോ? അമ്മാവൻ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണോ? ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ അതൊന്നും ശ്രദ്ധിക്കണ്ടെന്ന്. വാ വീട്ടിൽ പോകാം. എന്നെ വിടാനല്ലേ പറഞ്ഞത്? അത് അമ്മാവൻ പറഞ്ഞത് കൊണ്ടൊന്നും അല്ല. അല്ലേലും ഞാൻ നിന്നെ വിട്ടുപോകാൻ നിൽക്കുമായിരുന്നു. എന്താ, നമുക്കൊരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ല. എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ എനിക്ക് പ്രശ്നമാണ്. എന്റെ നഷ്ടപ്പെട്ട ഓർമ്മകൾ എനിക്ക് തിരികെ വേണമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ നിന്റെ കൂടെ നിന്നത് തന്നെ. പക്ഷേ ഒരു നിമിഷത്തേക്ക് ഞാൻ അതൊക്കെ അങ്ങ് മറന്നുപോയി. നമ്മൾ രണ്ടുപേരും ഇപ്പോൾ രണ്ട് ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ചെലവഴിച്ച ആ നിമിഷങ്ങളൊന്നും നിനക്കൊന്നുമല്ലേ? ഒരു പ്രേതോ മനുഷ്യനുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നിനക്ക് മാത്രമേ ഈ ലോകത്ത് എന്നെ കാണാൻ സാധിക്കൂ. അതുപോലൊരു ജീവിതം എനിക്ക് വേണ്ട. എനിക്ക് എന്റെ ഓർമ്മകളെല്ലാം തിരികെ വേണം. നിന്റെ കൂടെ നടന്നാൽ ഞാൻ അതെല്ലാം മറന്നു പോകും. നീ അത് ശരിക്കും പറഞ്ഞതാണോ? ആ, ശരിക്കും പറഞ്ഞതാ. അപ്പോ നീ എന്റെ കൂടെ ഹാപ്പി അല്ല അല്ലേ? അല്ല. അവനത് ശരിക്കും ഒരു ഷോക്കായിരുന്നു. ശരി, അതും പറഞ്ഞ് അവൻ അവിടുന്ന് പോവുകയാണ്. അവൻ പോയതും അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവൾക്ക് ബോംബാലിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. താൻ പോകുന്നതാണ് അവന്റെ ജീവിതത്തിന് നല്ലതെന്ന് അവൾക്ക് തോന്നി. അടുത്ത ഷൂട്ടിലെ ചോയിയെയും കിമ്മിനെയുമാണ് കാണിക്കുന്നത്. ബോംബാലിനെ എത്ര വിളിച്ചിട്ടും അവൻ എടുക്കുന്നുണ്ടായിരുന്നില്ല. അത് കാരണം രണ്ടുപേരും കൂടി അവനെയും അന്വേഷിച്ചു വരുവാണ്. ഒന്ന് വേഗം വാടാ, ഞാൻ അവളുടെ മുഖത്ത് എങ്ങനെ നോക്കും? അവളിപ്പോൾ എന്റെ ഹ്യൂഞ്ചി അല്ലല്ലോ. പറയുന്നത് കേട്ടാ തോന്നും നേരത്തെ അവന്റെ ഹ്യൂഞ്ചി ആയിരുന്നെന്ന്. അങ്ങനെ രണ്ടുപേരും കൂടി വരുന്ന സമയത്താണ് അവിടെ ഒരിടത്തിരുന്ന് ബോംബാലി കുടിക്കുന്നവർ കാണുന്നത്. നീ എന്തിനാ ഇത്രയും കുടിക്കുന്നേ? സാധാരണ നീ ഇങ്ങനെ കുടിക്കാറില്ലല്ലോ. ഹ്യൂഞ്ചി ഇവിടെ ഉണ്ടോ? അവൾ ഇവിടെ ഇല്ല. വീട്ടിലായിരിക്കും അല്ലേ? അല്ല, അവള് പോയി. എവിടെ പോയെന്ന്? അവൾ ഇനി ഒരിക്കലും തിരികെ വരില്ല. അത് കേട്ടതും കിം ഒന്നും കൂടി തകർന്നു പോകുന്നു. ആ സങ്കടത്തിന് അവനും അവിടെ ഇരുന്ന് കുടിക്കാൻ തുടങ്ങി. ഇവർക്കെന്താ വെറുതെ അങ്ങ് കുടിച്ചാ പോരെ? പാവം നമ്മുടെ ചോയ്ക്കാണ് കഷ്ടപ്പാട്. കുടിച്ച് ബോധം പോയ ബോംപാലിനെ ദേ പൊക്കിക്കൊണ്ട് വരുന്ന കണ്ടില്ലേ? അതിന്റെ കൂടെ ദേ മറ്റവനും. അങ്ങനെ ഒരു വിധത്തിൽ അവനെ താങ്ങിയെടുത്തുകൊണ്ട് സോഫയിൽ കിടത്തുന്നു. ഇനി എങ്ങാനും കുടിച്ചാലും നിന്നെ ഞാൻ കൊല്ലും. ആ സമയത്ത് അവൻ ഉറക്കത്തിൽ കിടന്ന് പിച്ചുമ്പയും പറയാൻ തുടങ്ങി. തിരികെ വാ ഹ്യൂഞ്ചി, എന്നെ വിട്ടു പോവല്ലേ, തിരികെ വാ. ഹ്യൂഞ്ചിയോ? ഹ്യൂഞ്ചി കാരണം കുടിച്ചിലേക്ക് കേട്ട മറ്റൊരുത്തനും കൂടിയില്ലേ? ഇനി അവനെ തിരികെ ചുമന്നുകൊണ്ട് വീട്ടിൽ പോണം. പാവം നമ്മുടെ ചോയിയുടെ ഒരു ഗതികേടെ. ദൈവമേ, നീ എന്തിനാ എന്നോട് ഇത്ര ക്രൂരത കാണിക്കുന്നത്? അടുത്ത ഷൂട്ടിൽ പ്രൊഫസർ ജൂവിനെയാണ് കാണിക്കുന്നത്. അയാൾ ഇപ്പോൾ ബോംപാലിന്റെ അച്ഛന്റെ ഫോൺ നോക്കിയിരിക്കുവാണ്. അതിനകത്ത് ഒരു ആശുപത്രിയിലെ നമ്പറിലേക്ക് അയാൾ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി അയാൾ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നു. കുറെ വർഷങ്ങൾക്ക് മുന്നേ ഇതേ ഹോസ്പിറ്റലിൽ തന്നെ ഇയാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കാരണം തനിക്കറിയാവുന്ന ഒരു ഡോക്ടറെയാണ് ആൾ വിളിക്കുന്നത്.
ഡോക്ടർ, എനിക്കൊരു സഹായം ചെയ്യണമായിരുന്നു. ഞാൻ നേരിട്ട് വന്ന് കാണാം. അടുത്ത ഷൂട്ടിലെ അമ്മാവനെയാണ് കാണിക്കുന്നത്. വീട്ടിൽ വന്ന് നോക്കിയതും അവൻ ബോധമില്ലാതെ കിടക്കുവാണ്. അമ്മാവന് കാര്യം മനസ്സിലായി. എന്തെങ്കിലും ആഹാരം വെക്കാൻ വേണ്ടി നോക്കിയപ്പോഴോ ഒരു സാധനവും വീട്ടിലില്ല. അത് കാരണം അമ്മാവൻ തന്നെ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്ത് അവിടെ കൊണ്ടുവെക്കുന്നു. ആ ഫുഡിന്റെ കൂടെ തന്നെ അമ്മാവന്റെ ഒരു കത്തും ഉണ്ടായിരുന്നു. ആഹാരം കഴിക്കാതിരിക്കരുത്, പിന്നെ ഒരുപാട് കുടിക്കുകയും ചെയ്യരുത്. അതേസമയം അമ്മാവൻ തിരികെ പോകാൻ നേരമാണ് ഒരു കോള് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ട ആ സന്യാസിയില്ലേ, അയാൾക്ക് അമ്മാവനോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അതേസമയം ഇവിടെ അവൻ കുളിച്ചിറങ്ങി നേരെ കോളേജിലേക്ക് പോകാൻ പോകുവാണ്. അവളുടെ ഓർമ്മയുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ഇല്ലേ, അവളെ കുറിച്ച് ഓർക്കാതിരിക്കാനായിട്ട് അവൻ അതെല്ലാം എടുത്ത് വേസ്റ്റ് ബിന്നിലിടുന്നു. അതേസമയം അമ്മാവൻ ആ സന്യാസിയെ കാണാനായിട്ട് വന്നേക്കുവാണ്. കുറെ ദിവസമായിട്ട് ബോങ്പാലിന്റെ അച്ഛനെ അന്വേഷിച്ച് നടക്കുവാണല്ലേ. എനിക്കും എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. സാധാരണ എല്ലാ വർഷവും അയാളുടെ വൈഫിന്റെ ഓർമ്മ ദിവസം മുടങ്ങാതെ വരുന്നതാണ്. പക്ഷേ ഈ വർഷം വന്നില്ല. പക്ഷേ മറ്റൊരാളെ ഞാൻ ഇവിടെ വെച്ച് കണ്ടായിരുന്നു. അയാള് ബോങ്പാലിന്റെ അമ്മയുടെ ഫോട്ടോയും നോക്കി നിൽക്കുമായിരുന്നു. ഒരു പക്ഷേ ഇതിനെല്ലാം അയാൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ആരാ അത്? പേരറിയില്ല, ഒരു ചെറുപ്പക്കാരൻ. അത് കേട്ട് അമ്മാവൻ തന്റെ ഫോൺ എടുത്ത് പ്രൊഫസർ ജൂവിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ഇയാളാണോ? ആ, ഇയാള് തന്നെ. എനിക്ക് ഇയാളെ ഓർമ്മയുണ്ട്. കാരണം അഞ്ചു വർഷം മുന്നേ അയാൾ ഇവിടെ വന്നായിരുന്നു. അഞ്ചു വർഷം മുന്നേയോ? അന്ന് ബോംബാലിന്റെ അച്ഛൻ മരിച്ചുപോയി തന്റെ വൈഫിന്റെ എന്തോ ഒരു സാധനം എടുക്കാൻ വന്നതായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് പ്രൊഫസർ ജൂ വരുന്നത് കാണുന്നത്. പ്രൊഫസറിനെ കണ്ടതും ഇയാൾ പേടിച്ചൊരു ഒറ്റയോട്ടം. ഇത് ആ സന്യാസി ശ്രദ്ധിച്ചായിരുന്നു. ഇവനാരാ? ഇവനെന്തിനാ ബോംബാലിന്റെ പുറകെ നടക്കുന്നത്? അമ്മാവനൊന്നും മനസ്സിലാകുന്നില്ല. അടുത്ത ഷോട്ടിലെ ചോയിയാണ് കാണിക്കുന്നത്. അവനിപ്പോൾ നമ്മുടെ ബോംബാലിനെ കിമ്മിനെ പിടിച്ചിരുത്തി ഉപദേശത്തോട് ഉപദേശം. അതിന്റെ ഇടയ്ക്ക് രണ്ടുപേരും എസ്കേപ്പ് ആവാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ആള് വിടണ്ടേ. ആ സമയത്താണ് ചോയ്ക്ക് ഒരു കോള് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് പുതിയൊരു വർക്ക് വന്നിട്ടുണ്ട്. പുതിയ വർക്കാണോ? ആ, പക്ഷെ നീ ഇപ്പോൾ ഓക്കെ അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പിന്നെ പോകാം. അതൊന്നും സാരമില്ല, നമുക്ക് പോകാം. അടുത്ത ഷൂട്ടിൽ നമ്മുടെ ഹ്യൂഞ്ചിയാണ് കാണിക്കുന്നത്. അവൾ ഉറങ്ങിയതും വീണ്ടും അവളുടെ മനസ്സിലേക്ക് ആ പഴയ സ്വപ്നങ്ങൾ തന്നെ കടന്നു വരികയാണ്. അന്നേരമാണ് താൻ സ്വപ്നത്തിൽ ഒരു ബിൽഡിങ്ങിന്റെ പേര് കണ്ടു ഓർക്കുന്നത്. അങ്ങനെ അതിനെപ്പറ്റി അറിയാൻ വേണ്ടി അവൾ നേരെ ഒരു കഫേയിലേക്ക് വരുന്നു. അവിടെ ചെന്ന് താൻ കണ്ട ആ ബിൽഡിങ്ങിന്റെ പേരൊക്കെ അടിച്ചു നോക്കി അതിന്റെ അഡ്രസ് എല്ലാം എടുക്കുന്നു. അടുത്ത ഷൂട്ടിൽ പ്രൊഫസർ ജൂവിനെയാണ് കാണിക്കുന്നത്. അയാളിപ്പോൾ താൻ വിളിച്ച ആ ഡോക്ടറെ കാണാനാണ് വന്നേക്കുന്നത്. എന്തോ ഒരു സഹായം വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഞാൻ ഒരാളെ കുറിച്ച് അന്വേഷിക്കാൻ വന്നതാ, വേറെ ആരെയും കുറിച്ചല്ല, നമ്മുടെ ബോംബാലിന്റെ അച്ഛനെ കുറിച്ച് തന്നെ. പക്ഷേ അയാളുടെ മെഡിക്കൽ റെക്കോർഡ് പരിശോധിച്ചപ്പോഴോ ബന്ധുക്കളായിട്ട് ആരെയും തന്നെ അയാൾ ചേർത്തിരുന്നില്ല. അതേസമയം ഹ്യൂഞ്ചി ആ അഡ്രസ്സും കണ്ടുപിടിച്ച് ഇപ്പോൾ ആ ബിൽഡിങ്ങിന്റെ മുന്നിലേക്ക് വന്നേക്കുവാണ്. അവിടെ വന്നത് അവൾക്ക് ചില ഓർമ്മകളൊക്കെ തിരികെ വരുന്നു. അന്ന് സ്കൂളിൽ നിന്നും അവൾ തിരികെ വരുന്ന സമയത്ത് ബാഗിനകത്ത് എന്തോ സാധനം തപ്പുകയായിരുന്നു. പക്ഷേ അത് അതിനകത്തില്ല. അന്നേരമാണ് അവളുടെ അമ്മയുടെ കോള് വരുന്നത്. ഫോൺ വിളിച്ചുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്താണ് ഒരു കാർ വന്ന് അവൾ ഇടിച്ചിരുന്നത്. അങ്ങനെയാണ് അവൾക്ക് ആക്സിഡന്റ് ആയത്. അപ്പോ ഇവിടെ വെച്ചാണോ ഞാൻ മരിച്ചത്? പക്ഷേ ഹ്യൂഞ്ചി അവിടെ നിൽക്കുന്നത് പ്രൊഫസർ ജൂവും കാണുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും അയാൾക്ക് എന്തോ ഒരു ഡൗട്ട്. അയാൾ അപ്പോൾ തന്നെ ഫോൺ എടുത്ത് വീണ്ടും ആ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുവാണ്. ഡോക്ടർ, എനിക്ക് ഒരാളെ കൂടി അന്വേഷിക്കാനുണ്ടായിരുന്നു. ആളുടെ പേര് കിം ഹ്യൂഞ്ചി. അത് നമ്മുടെ ഹ്യൂഞ്ചി തന്നെയായിരുന്നു. അതേസമയം വീണ്ടും ഇവൾക്ക് വല്ലാതെ ഫീൽ ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടതും അയാൾക്കൊരു ഡൗട്ട്, ഇനി ഇവൾക്കെങ്ങാനും വല്ലത് ഓർമ്മയുണ്ടോ? പിന്നീട് നമ്മുടെ പ്രൊഫസറുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണെന്ന് സംഭവിച്ചതെന്നാണ് കാണിക്കുന്നത്. അന്ന് ഹ്യൂഞ്ചി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അവളെ കാർ കൊണ്ട് ഇടിച്ചിട്ടത് ഈ പ്രൊഫസർ തന്നെയായിരുന്നു.
ശേഷം അവളുടെ ബാഗിനകത്ത് ഇയാളും എന്തോ തപ്പുന്നുണ്ട്. അത് കിട്ടാത്തത് കാരണം അയാൾ നേരെ ഹ്യൂഞ്ചിയുടെ അടുത്തേക്ക് വരുന്നു. നിന്റെ കയ്യിൽ കൊടുക്കാൻ തന്നയച്ച ആ സാധനം എന്തിയേ? പക്ഷേ മറുപടി പറയാൻ പറ്റുന്നൊരു അവസ്ഥയിലായിരുന്നില്ലല്ലോ അവള്. അതേസമയം ഹ്യൂഞ്ചിയോടെ നിൽക്കുന്ന സമയത്താണ് അവളുടെ മുന്നിൽ കൂടി ഒരു ആംബുലൻസ് പോകുന്നത്. അത് കണ്ടതും തന്നെ ഇവിടുന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ കാര്യങ്ങളെല്ലാം അവൾക്ക് ഓർമ്മ വരുന്നു. മാത്രമല്ല ഹോസ്പിറ്റലിന്റെ പേരും അവൾക്ക് മനസ്സിലാകുന്നു. അങ്ങനെ അവൾ ആശുപത്രിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നതും അവൾ ആദ്യം കാണുന്നത് തന്റെ അമ്മയായിരുന്നു. അമ്മ. അങ്ങനെ അവൾ അവളുടെ അമ്മയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഒടുക്കം അവളുടെ വീട്ടിലെത്തുകയും ചെയ്തു. ആദ്യമായിട്ടല്ലേ സ്വന്തം വീട് കാണുന്നത്. അതിന്റെയൊക്കെ ഒരു ഷോക്കിലായിരുന്നു അവൾ. ഇവിടെയായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അങ്ങനെ അവൾ തന്റെ മുറിയിലേക്ക് വരുവാണ്. അവിടെ അവളുടെ ഒരുപാട് ഫോട്ടോ ഉണ്ടായിരുന്നു. ആള് കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ് കേട്ടോ. മാത്രമല്ല തന്റെ അച്ഛന്റെയും അമ്മയുടെയും എല്ലാം ഫോട്ടോയും ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കിയ ശേഷം അവൾ വീണ്ടും തന്റെ അമ്മയുടെ അടുത്തേക്ക് വരുവാണ്. അമ്മ അവളുടെ ഫോട്ടോയും നോക്കി ആകെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. എന്നോട് ക്ഷമിക്കണേ അമ്മ, ഞാൻ വരാൻ ഒരുപാട് താമസിച്ചു പോയി. അതും പറഞ്ഞ് അവളും തന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അടുത്ത ഷൂട്ടിൽ നമ്മുടെ ബോംബാലിനെയും ടീംസിനെയുമാണ് കാണിക്കുന്നത്. അവരിപ്പോൾ പോകുന്നത് ആ പ്രേതത്തെ പിടിക്കാനായിട്ടാണ്. നേരത്തെ ഹൈവേയിൽ കണ്ട അതേ പ്രേതം. മുപ്പത് വർഷമായിട്ട് അവിടെ ആ പ്രേതമുണ്ടെന്നാ കേൾക്കുന്നത്. മുപ്പത് വർഷം മുന്നേ അവിടെ ഒരു ആക്സിഡന്റ് നടന്നായിരുന്നു. അതിലൊരു ലേഡി മരിക്കുകയും ചെയ്തു. അന്ന് മുതലാണ് ആൾക്കാർ ഇവിടെ പ്രേതത്തെ കണ്ടു തുടങ്ങിയത്. അങ്ങനെ അവർ ആ റോഡിലേക്ക് കടന്നതും അവരുടെ വണ്ടിയിലെ റേഡിയോയ്ക്ക് തനിയെ ഓണാവാൻ തുടങ്ങി. നീ എന്തിനാ ഇത് ഓണാക്കിയത്? ഞാനൊന്നും ചെയ്തില്ല. പെട്ടെന്നാണ് അവരുടെ മുന്നിലേക്ക് ആ പ്രേതം വന്ന് നിൽക്കുന്നത്. അത് കണ്ടത് മനുഷ്യനാണെന്ന് കരുതി അവന്മാർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തുന്നു. ഡാ, ഞാനൊരു മനുഷ്യനെയല്ലേ ഇടിച്ചത്? പുറത്തിറങ്ങി നോക്കായിരുന്നു. അവന്മാരുടെ വിചാരം അവന്മാരിടിച്ചത് ഒരു മനുഷ്യനെയാണെന്നാണ്. നമ്മൾ ആരെയും ഇടിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് അത് ആ പ്രേതമാണെന്നാ. പക്ഷേ അവരവിടെ എങ്ങ് നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. ഞാനൊന്ന് നോക്കിയിട്ട് വരാം, വാ നമുക്ക് കാറിലിരിക്കാം. അതും പറഞ്ഞ് അവന്മാര് വണ്ടിയുടെ അടുത്തേക്ക് പോയതും ദേ വണ്ടിയുടെ കീഴിൽ കിടക്കുന്ന ആ പ്രേതം. രണ്ടെണ്ണോ പേടിച്ച് ചത്തില്ല എന്നേയുള്ളൂ. നിലവിളി കേട്ടതും ബോംബാലും അങ്ങോട്ടേക്ക് ഓടി വരുന്നു. പിന്നെ ആ പ്രേതത്തിന്റെ കാര്യം പറയണ്ടല്ലോ. ഒന്നാമതേ ഹ്യൂഞ്ചി പോയതിന്റെ സങ്കടവും ആ ദേഷ്യമെല്ലാം വെച്ച് അവൻ ആ പ്രേതത്തെ ആഞ്ഞടിക്കുവാണ്. ഒടുക്കം അതിന്റെ കഥ കഴിക്കുകയും ചെയ്തു. ഇവരെ അടിയുണ്ടാക്കിയതെല്ലാം നട റോഡിൽ കിടന്നല്ലേ. പെട്ടെന്നാണ് ഒരു വണ്ടി പാഞ്ഞ് ബോംബാലിന്റെ അടുത്തേക്ക് വരുന്നത്. അടുത്ത ഷൂട്ടിലെ ഹ്യൂഞ്ചിയുടെ അമ്മയാണ് കാണിക്കുന്നത്. അവർക്കൊരു കോള് വരുന്നു. കോള് വന്നതും അവർ വെപ്രാളത്തിൽ ആ പാതിരാത്രിയിൽ എങ്ങോട്ടോ ഓടി പോവുകയാണ്. അത് കണ്ട് ഹ്യൂഞ്ചിക്ക് ആകെ ടെൻഷനാകുന്നു. കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി അവളും അമ്മയുടെ കൂടെ പോവുകയാണ്. അവർ നേരെ വരുന്നത് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവളും അമ്മയുടെ തൊട്ട് പിറകെ പോകുന്നു. ഈ കാര്യങ്ങളെല്ലാം ദേ ഇങ്ങനെ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ഇതേ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് നമ്മുടെ ബോംബാലും വരുന്നത്. അവൾക്ക് പെട്ടെന്നൊരു ഷോക്കുണ്ടായി. എത്രയും പെട്ടെന്ന് ഐ സിയുലേക്ക് മാറ്റണം. അതിന്റെ കൂടെ തന്നെ ഏതോ ഒരു പേഷ്യന്റിനെ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ആളെ കണ്ടതും ഹ്യൂഞ്ചി ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അത് വേറെ ആരുമല്ല, ഹ്യൂഞ്ചി തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഹ്യൂഞ്ചി ഇപ്പോഴും മരിച്ചിട്ടില്ല. ബോംപാലിന്റെ മുന്നിൽ കൂടെയായിരുന്നു ഹ്യൂഞ്ചിയെ കൊണ്ടുപോയത്. പക്ഷേ മാസ്ക് ഒക്കെ ഉള്ളത് കാരണം അവനും അധികം ശ്രദ്ധിച്ചില്ല. വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ചു നാള് കൈയൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ തലയുടെ കാര്യമോ? ഒരു കാർ ഇടിക്കാൻ വന്നപ്പോ ഒഴിഞ്ഞു മാറിയതാ. അത് എക്സ്റേ എടുത്ത് നോക്കണം. എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ വീട്ടിൽ പോകുവാ. ഡോക്ടർ പറയുന്നത് കേൾക്കാൻ നോക്ക്. ഇതൊരു ഇൻഡസ്ട്രിയൽ ആക്സിഡന്റ് ആണ്. ഓക്കെ, നിന്റെ സകല ചെലവുകൾ ഞങ്ങളുടെ കമ്പനി വഹിക്കുന്നതായിരിക്കും. അതും പറഞ്ഞ് അവന്മാർ അവനെ അവിടെ പിടിച്ചിരുത്തുന്നു. പക്ഷേ അവർ പോയത് ബോംബാൽ ഇറങ്ങി പുറത്തേക്ക് പോവുകയാണ്. യൂഞ്ചി ഇപ്പോൾ തന്റെ തന്നെ ബോഡിയുടെ അടുത്താണ് നിൽക്കുന്നത്. താൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവൾക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവൾക്ക് ഈ ആക്സിഡന്റ് നടന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു.
അഞ്ചു വർഷമായിട്ട് അവൾ കോമയിലാണ്. അപ്പോ ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലേ? ഇതറിഞ്ഞാൽ ബോംബാൽ ഒരുപാട് സന്തോഷിക്കും. അങ്ങനെ ഈ സന്തോഷ വാർത്ത പറയാനായിട്ട് അവൾ ബോംബാലിന്റെ അടുത്തേക്ക് ഓടുവാണ്. അതേസമയം ഇതെല്ലാം കണ്ടുകൊണ്ട് പ്രൊഫസർ ജൂവും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോ നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലേ? അന്നേരമാണ് അയാൾക്ക് ആ ഡോക്ടറിന്റെ കോള് വരുന്നത്. നേരത്തെ ഒരു പേഷ്യന്റിനെ പറ്റി ചോദിച്ചില്ലേ? ആ കുട്ടിയെ ഞങ്ങളുടെ ആശുപത്രിയിലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ചു വർഷമായിട്ട് അവൾ കോമയിലാണ്. അവൾ എഴുന്നേൽക്കാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പത്ത് വർഷത്തിന് ശേഷവും കോമയിൽ നിന്ന് എഴുന്നേറ്റ കേസൊക്കെ ഉണ്ട്. അപ്പോ വേണമെങ്കിൽ ഒരു പക്ഷേ നീ എഴുന്നേൽക്കാം. അടുത്ത ഷൂട്ടിലെ ഹ്യൂഞ്ചിയാണ് കാണിക്കുന്നത്. അവൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ബോംബാലിനെ അവിടെ വെച്ച് കാണുന്നത്. ഇവനെന്താ ഇവിടെ? അങ്ങനെ അവൾ പിറകെ ചെന്ന് ഉറക്കെ അവന്റെ പേര് വിളിക്കുന്നു. ഒരു നിമിഷം ഹ്യൂഞ്ചിയുടെ ശബ്ദം കേട്ട് അവൻ ഒന്ന് സ്റ്റക്ക് ആവുന്നു. ഹ്യൂഞ്ചിയെ കണ്ടതും അവന് വിശ്വസിക്കാനായില്ല. ആ സന്തോഷത്തിൽ അവൾ പെട്ടെന്ന് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിക്കുന്നു. എന്നോട് ക്ഷമിക്കു ബോംബാൽ. അതേസമയം ആ പ്രൊഫസർ ജോ ഇപ്പോൾ നമ്മുടെ ഹ്യൂഞ്ചിയുടെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഇവൾക്ക് ബോധം വന്നാൽ അയാൾക്ക് തന്നെയല്ലേ പാര. അത് കാരണം തന്റെ ദേഹത്തുള്ള ശക്തി വെച്ച് അയാൾ അവളെ കൊല്ലാൻ നോക്കുവാണ്. എന്താ പറ്റിയത്? ഇനി ഒരിക്കലും ഞാൻ നിന്നെ വിട്ടുപോകില്ല, എനിക്കതിന് പറ്റില്ല. അതെന്താണെന്ന് വെച്ചാലേ അവൾ ആ കാര്യം അവനോട് പറയാൻ വരുന്നതിന് മുന്നേ തന്നെ അവൾക്ക് വീണ്ടും വയ്യാതാവുകയാണ്. കുറേശ്ശെ കുറേശ്ശെയായി അവൾ ബോംബാലിന്റെ മുന്നിൽ നിന്ന് മായാൻ തുടങ്ങി. അതേസമയം ഇവിടെ ആ പ്രൊഫസർ ഇപ്പോൾ ഹ്യൂഞ്ചിയെ കൊന്നു കഴിഞ്ഞിരിക്കുകയാണ്. അയാൾ വിചാരിച്ച കാര്യം നടന്നു. അപ്പോൾ തന്നെ ഡോക്ടേഴ്സ് എല്ലാം ഓടി വന്ന് അവൾക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. അതേസമയം ഇവിടെ ഹ്യൂഞ്ചി കുറേശ്ശെ കുറേശ്ശെ മറയുകയാണ്. അവൾ വന്ന കാര്യം അവനോട് പറയാനും പറ്റിയില്ല. അങ്ങനെ ഒടുക്കം അവൾ പൂർണ്ണമായിട്ട് മാഞ്ഞു പോകുന്നു. അതേസമയം ഇവിടെ ഡോക്ടേഴ്സ് എന്തൊക്കെ ചെയ്തിട്ടും ഒരു പ്രയോജനം ഉണ്ടായില്ല. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഒരു പുച്ഛഭാവത്തോടെ ആ പ്രൊഫസർ വിളിങ്ങി നിൽപ്പുണ്ട്. പക്ഷേ എപ്പോഴും എല്ലാ കാര്യങ്ങളും അയാൾ വിചാരിക്കുന്നത് പോലെ ഇങ്ങ് നടന്നാൽ പോരല്ലോ. അതുപോലെ ഒരു അടി കിട്ടിയേക്കുവാണ് ആൾക്കിപ്പോ. വേണമെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നൊക്കെ പറയാം. എന്താന്ന് വെച്ചാലേ നമ്മുടെ ഹ്യൂഞ്ചി മരിച്ചിട്ടില്ല. അവൾ ഇതേ പതിയെ കണ്ണു തുറക്കുവാണ്. എന്ന് വെച്ചാൽ ഹ്യൂഞ്ചിയുടെ ആത്മാവ് ഇപ്പോൾ തിരികെ അവളുടെ ബോഡിയിലേക്ക് തന്നെ വന്നേക്കുന്നു. അങ്ങനെ ആ ഒരു സീന് കാണിച്ചുകൊണ്ട് പതിനൊന്നാമത്തെ എപ്പിസോഡ് ഇവിടെ തീരുന്നു. പന്ത്രണ്ടാമത്തെ എപ്പിസോഡുമായി വീണ്ടും കാണുവരെ നന്ദി.